ബുഖാരി ദർസ് എഴുപത്തി ഒൻപത്, കിതാബുൽ ഇൽമ്, ബാബുൽ ഹയാഇ ഫിൽ ഇൽം, അറിവിന്റെ കാര്യത്തിൽ ലജ്ജ കാണിക്കൽ സംബന്ധിച്ച അധ്യായം തുടരുന്നു. ഹദീസ് നൂറ്റി മുപ്പത്. حدثنا محمد بن سلام قال أخبرنا أبو معاوية قال حدثنا هشام عن أبيه عن زينب ابنة أم سلمة عن أم سلمة قالت جاءت أم سليم إلى رسول الله صلى الله عليه وسلم فقالت. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ നബി പത്നി ഉമ്മുൽ മുഅ്മിനീൻ അവർകളിൽ നിന്നുള്ള നിവേദനമാണ്. അവർ പറഞ്ഞു, ഉമ്മു സലൈം റളിയല്ലാഹു അൻഹ ഒരു സഹാബി വനിത, അവർ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വന്നു. ഫഖാലത്ത്, എന്നിട്ട് അവർ പറഞ്ഞു, യാ റസൂൽ അല്ലാഹ്, അള്ളാഹു റസൂലേ, ഇന്നല്ലാഹ ലാ യസ്തഹീ മിനൽ ഹഖ്ഖി, അള്ളാഹു സത്യത്തിന്റെ കാര്യത്തിൽ ലജ്ജിക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ അള്ളാഹു ലജ്ജിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് ലജ്ജ എന്ന് പറഞ്ഞൊരു സിഫത്ത് ഇല്ല. ഇവിടെ ഉദ്ദേശിക്കുന്നത് അള്ളാഹു നമ്മിൽ നിന്ന് ലജ്ജ ആവശ്യപ്പെടുന്നില്ല ആ വിഷയത്തിൽ. ലജ്ജ ഈമാനിന്റെ ഭാഗമാണ്. പക്ഷേ ദീനിയായ കാര്യം ചോദിച്ചറിയുന്ന വിഷയത്തിൽ ലജ്ജ ആവശ്യമില്ല എന്നതാണ്. അതിന് ലജ്ജ അള്ളാഹു ആവശ്യപ്പെടുന്നില്ല എന്ന്. അള്ളാഹു അൻഹ സ്വഹാബി വനിതയാണ്. അവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു കാര്യം ചോദിക്കാൻ പോവാ. അപ്പോ സ്ത്രീകൾ പുരുഷന്മാരുടെ സാന്നിധ്യത്തിൽ ചോദിക്കാൻ ലജ്ജിക്കുന്ന ഒരു കാര്യമാണ് അവർ ചോദിക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് അവർ അഡ്വാൻസ് ആയിട്ട് അള്ളാഹു ദീനി കാര്യങ്ങൾ സത്യം അന്വേഷിച്ച് മനസ്സിലാക്കുന്ന വിഷയത്തിൽ ലജ്ജ ആവശ്യപ്പെടുന്നില്ല എന്ന് അഡ്വാൻസ് ആയിട്ട് പറയാൻ കാരണം. ഇത് ഷറഹിൽ കാണാം. അപ്പോൾ എന്താണ് അവർ ചോദിച്ചത്? ഫഹൽ അലൽ മർഅത്തി മിൻ ഗുസ്ലിൻ ഇദാ ഇഹ്തലമത്, സ്വപ്നസ്ഖലനമുണ്ടായാൽ സ്ത്രീക്ക് കുളി നിർബന്ധമുണ്ടോ എന്നതാണ് ചോദ്യം. ഗുസ്ൽ ഇഹ്തിലാമുണ്ടായാൽ. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ റഅത്തിൽ മാ, അവൾ വെള്ളം കണ്ടാൽ, വെള്ളം എന്ന് പറഞ്ഞാൽ മാ ഇവിടെ ദ്രാവകം, ദ്രവം, അതായത് മനിയാണ് ഉദ്ദേശിക്കുന്നത്, ഇന്ദ്രിയം കണ്ടാൽ എന്ന്. ഫഗത്തത്ത് ഉമ്മു സലമത, അപ്പൊ ഉമ്മു സലമ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ അടുത്തുണ്ടായിരുന്നു. അവര് മുഖം മറച്ചു, താനി വജ്ഹ, അതായത് അവരുടെ മുഖം മറച്ചു. അപ്പൊ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ നാണം കൊണ്ടാണ് മുഖം മറച്ചത് എന്ന് മനസ്സിലാക്കാം. ആ സന്ദർഭത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹയും മുഖം മറച്ചു എന്ന് മറ്റൊരു റിപ്പോർട്ടിലുണ്ട്. അപ്പൊ അവർ രണ്ടുപേരും ഈ ചോദ്യം ചോദിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാം. വഖാലത്ത്, അവർ പറഞ്ഞു, ആര്? അപ്പൊ ആദ്യം ചോദ്യം ചോദിച്ചത് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹയാണ്. പിന്നീട് അടുത്ത ചോദ്യം ചോദിക്കുന്നത്, അനുബന്ധമായിട്ട് ചോദിക്കുന്നത് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ റളിയല്ലാഹു അൻഹ ആണ്. യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, വതഹ്തലിമുൽ മർഅതു സ്ത്രീക്ക് ഇന്ദ്രിയ സ്ഖലനം ഉണ്ടാവൂ. ഇഹ്തിലാം പറഞ്ഞ സ്വപ്നസ്ഖലനാണ്. സ്വപ്നത്തിൽ സ്ഖലനം സംഭവിക്കുക, അത് ഉണർച്ചയിലാണല്ലോ പിന്നീട് അറിയാം യഥാർത്ഥത്തിൽ സ്ഖലനം സംഭവിച്ചോ ഇല്ലേ എന്ന്. അപ്പോൾ അങ്ങനെ ഉണരുന്ന സമയത്ത് സ്ഖലനം സംഭവിച്ചതായിട്ട് ആ പിന്നെ കണ്ടാൽ, മനസ്സിലാക്കിയാൽ കുളി നിർബന്ധമാണ്. അത് പുരുഷനാണെങ്കിലും സ്ത്രീ ആണെങ്കിലും നിർബന്ധമാണ്. അപ്പൊ അങ്ങനെ സ്ത്രീക്ക് ഇന്ദ്രിയം വരുമോ എന്നതാണ് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ചോദിച്ചത്. ഖാല, അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ അതേ, തെരിബത് യമീനിക്. അതൊരു യഥാർത്ഥത്തിൽ ഒരു പ്രാർത്ഥനയല്ല, ഒരു കാര്യത്തിൽ അജബ് പ്രകടിപ്പിക്കുമ്പോൾ അല്ലെ ഇൻകാർ ചെയ്യുമ്പോൾ ഒക്കെ ഉപയോഗിക്കുന്ന ഒരു പദമാണ്, ഒരു പ്രയോഗമാണ് അറബികൾ. ഫബിമ യുഷ്ബിഹുഹ വലദുഹ, പിന്നെ എന്തുകൊണ്ടാണ് സ്ത്രീ കുട്ടി സ്ത്രീയോട്, അതായത് അതായത് ഉമ്മയോട് ആകൃതിയിൽ സദൃശമാകുന്നത്, അതായത് ഉമ്മയുടെ ആകൃതിയിൽ കുട്ടി ജനിക്കുന്നത്. പല കാര്യങ്ങളിലും ഉമ്മയോട് സദൃശമുണ്ടാകുമല്ലോ കുട്ടി ചിലപ്പോ. അപ്പൊ അങ്ങനെ ജനിക്കുന്നത് എങ്ങനെ എന്ന് പറഞ്ഞാല് സ്ത്രീക്കും മനിയുണ്ട് എന്നതാണ് ഈ ഹദീസിന് വ്യക്തമാകുന്നത്. മാത്രമല്ല മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പാരമ്പര്യമായിട്ടുള്ള ഗുണഗണങ്ങൾ അത് പുരുഷനിൽ നിന്നും സ്ത്രീയിൽ നിന്നും വരുന്നുണ്ട്, കുട്ടിക്ക് ഉപ്പയിൽ നിന്നും ഉമ്മയിൽ നിന്നും വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. ആധുനിക ശാസ്ത്രവും ഇത് സാധൂകരിക്കുന്നുണ്ട്, എംബ്രിയോളജി ആണെങ്കിലും ജനറ്റിക്സ് ആണെങ്കിലൊക്കെ. പലപ്പോഴും പലരും സംശയം ചോദിക്കാറുള്ള സാന്ദർഭികമായിട്ട് മനസ്സിലാക്കേണ്ട ചില പോയിന്റുകൾ ഇതുമായി ബന്ധപ്പെട്ട് പറയാണ്. സ്ത്രീയിലും പുരുഷനിലും പലതരത്തിലുള്ള ദ്രവങ്ങൾ ലൈംഗിക അവയവവുമായിട്ട് ബന്ധപ്പെട്ട് പുറപ്പെടുവിക്കുന്നുണ്ട്. അത് സല്ലാപ സംഭോഗ സമയങ്ങളിലും അല്ലാത്തപ്പോഴൊക്കെ സ്രവിപ്പിക്കപ്പെടുന്ന ദ്രവങ്ങളുണ്ട്. പൊതുവെ എല്ലാവർക്കും അറിയുന്ന ദ്രാവകമാണ് മനിയ്, പുരുഷന്റെ മനിയ്. മനിയ് ശക്തമായ ലൈംഗിക വികാരമുള്ളപ്പോൾ ശക്തിയായിട്ടും തെറിച്ചു തെറിച്ചും പുറപ്പെടുന്ന വെളുത്ത കട്ടിയുള്ള പ്രത്യേക ഗ്രന്ഥമുള്ള ഒരു ദ്രാവകമാണ്. പുരുഷന്റെ മനിയിലാണ് പുംബീജകോശങ്ങൾ അഥവാ സ്പേംസ് കാണപ്പെടുന്നത്. ഇത് സ്ത്രീയുമായിട്ട് പുരുഷൻ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ, ജിമാ സംഭോഗത്തിൽ ഏർപ്പെടുമ്പോൾ ധാരാളം സ്പേംസ് സ്ത്രീയുടെ ഉള്ളിലേക്ക് എത്തുന്നുണ്ട്. എന്നിട്ട് ആ സമയത്ത് അവിടെ പാകമായ ഒരു ഓവം, ഒരു അണ്ഡം, അതായത് സ്ത്രീ ബീജകോശം ഉണ്ടെങ്കിൽ അതുമായി ഒരു പുംബീജം, സാധാരണഗതിയിൽ ഒരു പുംബീജം സംഗമിച്ചു എന്ന് വരാം. അത് അകത്താണ് നടക്കുന്നത്. അതിനാണ് ഫെർട്ടിലൈസേഷൻ അല്ലെങ്കിൽ ബീജസങ്കലനം എന്ന് പറയുന്നത്. സ്ത്രീയുടെ ലൈംഗിക അവയവം എന്ന് പറയുന്നത് ഓവം പുറപ്പെടുവിക്കുന്നത് അണ്ഡാശയം, ഓവറി, രണ്ട് ഭാഗത്തും ഓവറീസ് ഉണ്ട്, രണ്ട് ഓവറീസ് ഉണ്ട്, അണ്ഡാശയങ്ങൾ. അതിൽ നിന്നാണ് ഓവം പുറപ്പെടുന്നത്, അണ്ഡം പുറപ്പെടുന്നത്.
അങ്ങനെ ഈ പുംബീജം അണ്ഡവുമായിട്ട് യോജിക്കുന്ന ആ പ്രക്രിയക്കാണ് ഭ്രൂണശാസ്ത്രപരമായിട്ട് എംബ്രിയോളജിക്കലായിട്ട് ഫെർട്ടിലൈസേഷൻ അല്ലെങ്കിൽ ബീജസങ്കലനം എന്ന് പറയും. ഈ ബീജസങ്കലനം നടക്കുന്ന ആ ഘട്ടം വരെ ഒരു പക്ഷേ ഖുർആൻ ഭ്രൂണത്തിന്റെ വിവിധ ഘട്ടങ്ങൾ പറഞ്ഞതിൽ ആദ്യ ഘട്ടം പറഞ്ഞാൽ നുത്തുഫ ഘട്ടം ആയിരിക്കാനാണ് സാധ്യത, അള്ളാഹു ആലം. അങ്ങനെ ഈ പുംബീജം സ്പേം സ്ത്രീബീജമായ ഓവം അണ്ഡവുമായിട്ട് സംയോജിച്ച്, അതായത് ഫെർട്ടിലൈസേഷൻ ബീജസങ്കലനം നടന്ന ശേഷം ഇത് നേരെ പിന്നീട് പോകുന്നത് ഗർഭാശയത്തിലേക്കാണ്. ഗർഭാശയത്തിൽ ചെന്നിട്ട് ഇത് അവിടെ പറ്റിപ്പിടിച്ച് വളരുകയാണ് ചെയ്യുന്നത്. പിന്നീട് കുഞ്ഞായി രൂപപ്പെട്ട് പ്രസവം നടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ഗർഭാശയത്തിൽ ഈ സൈഗോട്ട്, അതായത് പുംബീജവും സ്ത്രീബീജമായിട്ടുള്ള അണ്ഡവും തമ്മിൽ സംയോജിച്ചുണ്ടായ സിക്താണ്ഡം സൈഗോട്ട്, ആ പറ്റിപ്പിടിച്ച് വളരുന്ന അവസ്ഥ, ആ പറ്റിപ്പിടിക്കുന്ന ഘട്ടത്തിനെ ആണ് അലക്ക എന്ന് പറയുന്നത് എന്ന് ആധുനിക കാലത്ത് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നതായിട്ട് കാണാം. കാരണം ഒരു അട്ട പറ്റിപ്പിടിക്കുന്നത് പോലെ പറ്റിപ്പിടിക്കുന്നതിനാണ് ഈ അലഖ് എന്ന് പ്രയോഗം എന്നൊക്കെ പണ്ഡിതന്മാർ പറഞ്ഞതായിട്ട് കാണാം. അള്ളാഹു ആലം. ഏതായാലും ആ ഘട്ടമായിരിക്കാം ഖുർആൻ ഭ്രൂണത്തിന്റെ അടുത്ത ഘട്ടമായിട്ടുള്ള അലഖ എന്ന പ്രയോഗം നടത്തിയിട്ടുള്ളത്. ഖലഖൽ ഇൻസാന മിൻ അലഖ്, അലഖിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ. അതേസമയം നുത്തുഫയിൽ നിന്ന് സൃഷ്ടിച്ചു എന്ന് പലയിടത്തും പറയുന്നുണ്ട്. നുത്തുഫത്തുൻ അംഷാജ്, ചേർന്ന നുത്തുഫയിൽ നിന്ന്, കൂടിച്ചേർന്ന നുത്തുഫയിൽ നിന്ന് സൃഷ്ടിച്ചു എന്ന് പറയുന്നുണ്ട്. തുറ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു, കളിമണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു എന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം ശരിയാണ്. ആദമൻ ആദ്യ മനുഷ്യനെ സൃഷ്ടിച്ചത് മണ്ണിൽ നിന്നാണല്ലോ. പിന്നെ ലൈംഗിക പ്രത്യുൽപാദനത്തിന്റെ ഭാഗമായിട്ടാണ് നുത്തുഫയിൽ നിന്ന് സൃഷ്ടിച്ചു, അലഖിൽ നിന്ന് സൃഷ്ടിച്ചു എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഇതിന്റെ ഓരോ ഘട്ടങ്ങളാണ് എന്ന് ഇതുമായി ബന്ധപ്പെട്ട് സാന്ദർഭികമായിട്ട് മനസ്സിലാക്കാം. അപ്പോൾ മനിയെ പുറപ്പെട്ടാൽ കുളി നിർബന്ധമാണ് എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. സംഭോഗം നടന്നാലും ഇല്ലെങ്കിലും മനി പുറപ്പെട്ടാൽ കുളി നിർബന്ധമാണ്. ഇനി സംഭോഗം നടന്നു, മനിയെ പുറപ്പെട്ടില്ല നിൽക്കുക, എന്നാലും കുളി നിർബന്ധമാണ്. മറ്റു രണ്ട് സ്രവങ്ങൾ, അതിലൊന്ന് മനി മതിയാണ്. മതിയ മതിയല്ല മതി മതി ദാലാണ്, മദനജലം എന്നൊക്കെ പറയും മലയാളത്തിൽ. ഇത് ചെറിയ രൂപത്തിൽ സല്ലപിക്കുമ്പോൾ അതേപോലെ ലൈംഗിക ചിന്തകളുടെ സമയത്തൊക്കെ പുറപ്പെടുന്ന നേർത്ത ഒരു ദ്രവമാണ്. അപ്പോ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ തുടക്കത്തിൽ ചിലപ്പോൾ ഈ സ്രവം, മിക്കവാറും ഈ സ്രവം പുറപ്പെട്ടിട്ടുണ്ടാവും. അത് മനിയാകണമെന്നില്ല. അപ്പൊ ഇത് പുറപ്പെട്ടാൽ ഈ മതിയെ മാത്രമാണ് പുറപ്പെട്ടതെങ്കിൽ അത് നേർത്ത ഒരു ദ്രാവകമാണ്. അത് മാത്രമാണ് പുറപ്പെട്ടതെങ്കിൽ, മനി പുറപ്പെട്ടിട്ടില്ല എങ്കിൽ കുളി നിർബന്ധാകുന്നില്ല. ആ ഭാഗം കഴുകി വൃത്തിയാക്കിയിട്ട്, അത് സ്ത്രീക്കും പുറപ്പെടാം. അപ്പോൾ ആ ഭാഗം കഴുകി വൃത്തിയാക്കിയിട്ട് പിന്നെ വുദു ചെയ്യണം. വുദു ചെയ്യണം എന്ന് പറഞ്ഞാൽ വുദു മുറിയും, അത് പുറപ്പെട്ടാൽ, എന്ത് ഗുഹ്യസ്ഥാനത്തിലൂടെ പുറപ്പെട്ടാൽ വുദു മുറിയും. അപ്പോൾ വുദു ചെയ്താൽ വുദു മുറിയും, അതുകൊണ്ട് വുദു എടുക്കണം, ആ ഭാഗം കഴുകുകയും വേണം. അതല്ല, കുളി നിർബന്ധമല്ല. ഇനി വതി, വതി എന്ന് പറഞ്ഞാൽ അതിന് ലൈംഗിക വികാരമായിട്ട് യാതൊരു ബന്ധവുമല്ല. ചിലപ്പോൾ ക്ഷീണിച്ച സന്ദർഭങ്ങളിലൊക്കെ മൂത്രമൊഴിച്ച ശേഷം പുറപ്പെടുന്ന ഒരു വെളുത്ത ദ്രാവകമാണ്, അതാണ് വതി. അത് പുറപ്പെട്ടാലും ആ ഭാഗം കഴുകണം, വുദു മുറിയും, വുദു എടുക്കണം പുതുതായിട്ട്. ഇതാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി അടുത്ത ഹദീസ്, ഹദീസ് നമ്പർ നൂറ്റി മുപ്പത്തി ഒന്ന്. حدثنا إسماعيل قال حدثني مالك عن عبد الله بن دينار عن عبد الله بن عمر أن رسول الله صلى الله عليه وسلم قال. الخطاب رضي الله عنه الപുത്രൻ അബ്ദുല്ലാഹി ബിൻ ഉമർ, ഇബ്നു ഉമർ എന്നറിയപ്പെടുന്ന അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ അവർകളിൽ നിന്നുള്ള റിപ്പോർട്ടാണ്. അദ്ദേഹം പറയാണ്, അന്ന റസൂൽ അല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നിശ്ചയം അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന മിന ഷജരി ഷജറത്തുൻ, നിശ്ചയം മരങ്ങളുടെ കൂട്ടത്തിലൊരു മരമുണ്ട്. ലാ യസ്ഖുതു വറഖുഹാ, അതിന്റെ ഇല വീഴുകയില്ല. വഹിയ മസൽ മുസ്ലിം, അതാണ് മുസ്ലിമിന്റെ ഉപമ. എവർ ഗ്രീൻ ആയിരിക്കും, നിത്യഹരിതമായിരിക്കും എന്നതാണ്. ഹദ്ദിസൂനി മാഹിയ, ആ ചെടി, ആ മരം ഏതാണ് എന്ന് നിങ്ങൾ എന്നോട് പറഞ്ഞു തരും. അപ്പൊ വഖഅന്നാസു ഫീ ഷജറിൽ ബാദിയ, അപ്പോ ബാദിയത്തിലെ ബവാദികളിലെ പല മരങ്ങളെക്കുറിച്ചും ആളുകൾ, സഹാബാക്കള് ചിന്തിച്ചു. വഖാ ഫീ നഫ്സി, എൻ്റെ മനസ്സിൽ തോന്നി, അന്നഹ അന്നഖ്ലത്തു, നിശ്ചയം അത് ഈത്തപ്പനയാണ് എന്ന്. ഖാല അബ്ദുള്ള, അബ്ദുള്ള പറഞ്ഞു, അതായത് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു തന്നെ തുടർന്ന് പറയാണ്, ഫസ്തഹ്യൈതു, അപ്പോൾ ഞാൻ ലജ്ജിച്ചു. എന്ന് പറഞ്ഞാൽ ഉത്തരം പറയാൻ ഞാൻ ലജ്ജിച്ചു. വലിയ വലിയ ആൾക്കാരൊക്കെ ഉണ്ട്, ആ കൂട്ടത്തിൽ ഞാൻ ചെറിയൊരു ആളാണ്. അപ്പൊ ഞാൻ എനിക്കത് പറയാനൊരു ലജ്ജ. ഫഖാലു, അപ്പോ അവർ പറഞ്ഞു, യാ റസൂൽ അല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, അഖ്ബിർനാ ബിഹ, അഖ്ബിർനാ ബിഹ, ഞങ്ങൾക്കത് പറഞ്ഞു തരൂ, ഏത് മരമാണ്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹിയ അന്നഖ്ല, അത് ഈത്തപ്പനയാണ്. ഖാല അബ്ദുള്ള, അപ്പൊ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫഹദ്ദസ്തു അബീ ബിമാ വഖാ ഫീ നഫ്സി, അപ്പൊ ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം എൻ്റെ പിതാവിനോട് പറഞ്ഞു, അതായത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, എൻ്റെ മനസ്സിൽ ഇങ്ങനെ തോന്നിയിരുന്നു ഉത്തരം ഈത്തപ്പനയാണെന്ന്. ഫഖാല, അപ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതായത് പിതാവ് മകനോട് പറഞ്ഞു, ലഅൻ തകൂന ഖുൽതഹാ അഹബ്ബു ഇലയ്യ മിൻ അൻ യകൂന ലീ കദാ വകദാ. ഏ നീ അത് മുമ്പ് പറഞ്ഞിരുന്നെങ്കിൽ ഏ അത് പിന്നെ നേരത്തെ അത് പറഞ്ഞിരുന്നെങ്കിൽ അതായിരുന്നു എനിക്ക് കൂടുതൽ പ്രിയങ്കരെന്ന്, കൂടുതൽ ഇഷ്ടം എന്ന്. കാരണം സ്വന്തം മകൻ ദീനി വിജ്ഞാനം ഗ്രഹിക്കുന്ന വിഷയത്തിൽ നിപുണനാണ്, ഗ്രഹിക്കു കൂടുതൽ ഗ്രഹിക്കുന്ന ആളാണ് എന്നുള്ളത് മറ്റുള്ളവരറിയാന്നുള്ള ഒരു അഭിമാനമാണല്ലോ ഏതൊരു മുസ്ലിം പിതാവിനും. ആ ഒരു അർത്ഥത്തിലാണത്, അല്ലാതെ അഹങ്കാരം എന്ന അർത്ഥത്തിൽ അല്ല. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പുണ്യം നേടുക.